VS സുനിൽകുമാറിന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം ടൊവിനോ തോമസിന്റെ ഫോട്ടോ വെച്ചിട്ട് അവർ നന്നായിട്ട് പ്രചരണം നടത്തിയില്ലേ? അതായത് പ്രളയകാലത്ത് ജനങ്ങളെ ചേർത്ത് പിടിച്ചവൻ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ അവിടെ പ്രളയം സൂപ്പർ സ്റ്റാർ എന്നൊരു പദവി മുന്നേ ടൊവിനോ തോമസിന് വന്നിട്ടുണ്ട്. ശരിയാണ്, ഡിവൈഎഫ്ഐയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ടൊവിനോ തോമസ്. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായി എന്നുള്ളതാണ്. ഈ പറയുന്ന അഡ്വക്കേറ്റ് VS Sunilkumar ഇദ്ദേഹത്തിന്റെ ഫോട്ടോ ഉപയോഗിച്ച് പോസ്റ്റർ ഇറക്കിയപ്പോൾ തന്നെ അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും ആശംസകൾ എന്ന് തുടങ്ങുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ അംബാസിഡർ ആയതിനാൽ എൻ്റെ ഫോട്ടോയോ എന്നോടൊപ്പമുള്ള ഫോട്ടോയോ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് അറിയിച്ചുകൊണ്ട്, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് അത് ഇവിടെ ചെയ്തു കഴിഞ്ഞു. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് എൻ്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല എന്നും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നിഷ്പക്ഷമായിട്ടുള്ള ആ ഒരു സംഭവം കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെയുള്ള സഖാക്കന്മാർ ഇത് ഏറ്റെടുത്തു പോയി. ഇനി അവർക്ക് അതിൽ നിന്നും പിന്മാറാൻ കഴിയില്ല. ഈ പോസ്റ്റർ ഇട്ട സുനിൽകുമാർ അത് ഈ ഒരു സംഭവം കണ്ടപ്പോൾ നൈസായിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് സ്കൂട്ടായി. പക്ഷേ അതിന്റെ പിറകില് വലിയ രീതിയിലൊരു അജണ്ട ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ട് പോലും അവരുടെ തന്നെ സൈബർ ഇടങ്ങളിൽ ഇപ്പോഴും പ്രചരിപ്പിക്കുന്ന ഒരു സാധനം ടൊവിനോ തോമസിനെ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ്. ഒരു നുണ 1000 തവണ പറഞ്ഞ സത്യമാകുമെന്നൊക്കെ ഏതോ ഒരാൾ പറഞ്ഞിട്ടില്ലേ? അതുപോലെ തന്നെ ഈ ഒരു സാധനം എന്തിനാ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തണം, അതിനൊരു വിവാദം ഉണ്ടാവണം, അതിനുവേണ്ടി തന്നെയാണ് ഇത് കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അല്ലാത്ത പക്ഷം ഇവിടെയുള്ള ബാക്കിയുള്ള സഖാക്കൾ, ഇപ്പൊ ഞാൻ ഇട്ട പോസ്റ്ററുകൾ അല്ലെങ്കിൽ ആ ഒരു സ്ക്രീൻഷോട്ടുകൾ അതെല്ലാം ഇവിടെയുള്ള സഖാക്കന്മാർ ഇപ്പോഴും ഷെയർ ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് കളയുക എന്നുള്ളത് ടൊവിനോ തോമസ് കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. ഈ പറയുന്ന ആൾക്ക് ചിലപ്പോൾ ഇലക്ഷന് പോലും പങ്കെടുക്കാൻ കഴിയാത്ത തരത്തിൽ പോലും ഇടപെടലുകൾ നടത്താൻ നിയമത്തിൽ എന്തെങ്കിലും പഴുതുകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളൊരാളെ ജയിപ്പിച്ച് വിടാൻ ശ്രമിക്കുമ്പോൾ അയാളെ നിങ്ങൾ തന്നെ കറിവേപ്പില പോലെ എടുത്തു കളയാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ? ഓക്കെ, അപ്പൊ കലാമണ്ഡലം ഗോപിയാശാനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. അപ്പോൾ ടൊവിനോ തോമസുമായി ബന്ധപ്പെടുത്തുള്ള കാര്യം അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. പക്ഷെ ഇപ്പോഴും അത് സൈബർ പോരാളികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഗോപി ആശാന്റെ 2012 ഒരു ഡോക്യുമെന്ററി രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നതിന് മുൻപ് നമ്മുടെ സുരേഷ് ഗോപിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത് ഉദ്ഘാടനം പ്രകാശനമെല്ലാം ചെയ്തിട്ടുള്ളത്. അത് ബോംബെയിൽ വെച്ചു അദ്ദേഹം ചെയ്തു. ഇത് അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകളാണ്. അതിനുശേഷം പൊന്നാട അണിയിക്കാനൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അന്നൊന്നും കുഴപ്പമില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം പോലും ഞാൻ കഴിച്ചു, ലഘു ഭക്ഷണം പോലും കഴിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇന്ന് നടന്ന ഒരു വിവാദം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സുരേഷ് ഗോപിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഗോപി ആശാനെ ഏതോ ഒരു മനുഷ്യൻ വിളിച്ചു എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യനെന്നല്ല, പല തരത്തിലുള്ള പല രീതിയിലും ആളുകൾ വിളിക്കുന്നു. അത് പറയുന്നത് ഗോപി ആശാനല്ല, അദ്ദേഹത്തിന്റെ മകനാണ്. എങ്ങനെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും ഇടുന്നുണ്ട്. എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഞങ്ങളെ സഹായിക്കണം, വോട്ടിന് വേണ്ടി ഞങ്ങളെ കൂടെ ഒന്ന് സഹകരിക്കണം, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരു പത്മഭൂഷണോ പത്മശ്രീയോ ഒക്കെ കിട്ടുന്നതില്ലാണ്ടാവും എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്ന രീതിയിലാണ് മകൻ ഒരു പോസ്റ്റ് ഇടുന്നത്. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വേണ്ട, ഞാൻ ഈ ഒരു സുരേഷ് ഗോപിയുടെ കൂടെ നിൽക്കുന്നില്ല എന്ന് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിനെ കുറിച്ചിട്ട് വലിയ പ്രതികരണം സുരേഷ് ഗോപി നടത്തിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ സുരേഷ് ഗോപി ഇത് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
അതെനിക്കതൊന്നും അറിയത്തില്ല, ഞാൻ ആ പോസ്റ്റേ വായിച്ചിട്ടില്ല. പ്രമുഖരായ കലാകാരന്മാർ മാത്രമല്ല, വ്യക്തികളുണ്ട്. അതെല്ലാ ജില്ലകളിലുമുണ്ട്, എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസീസിലുമുണ്ട്. അത് സ്ഥാനാർത്ഥികളെല്ലാം പോയി കാണുന്നതും അത് ഒരു ചടങ്ങായിട്ട് ചെയ്യുന്നവരുണ്ട്. ഞാനിത് ഒരു ഗുരുത്വത്തിൻ്റെ പുറത്ത് മാത്രം ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി നിർദ്ദേശിച്ച ആൾക്കാരുണ്ട്.
അതായത് പാർട്ടി നിർദ്ദേശിച്ച ആളുകളെ മാത്രം പോയി കാണും. ഈ പറയുന്ന കലാമണ്ഡലം ഗോപി ആശാനുമായിട്ട് യാതൊരു തരത്തിലും അദ്ദേഹം കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന് പൊതുമധ്യത്തിൽ അവർ തുറന്നു പറയുകയാണ്. അപ്പോൾ ഗോപി ആശാന്റെ മകൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള മറുപടി ഇതാ കേൾക്കാം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ കലാമണ്ഡലം ഗോപി. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഇത്തവണ ലോക്സഭയിലേക്ക് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും നിൽക്കുന്ന മന്ത്രിക്ക്, ഇടതുപക്ഷത്തിന്റെ മന്ത്രിക്ക് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഗോപി ആശാൻ വരുന്നത്. അപ്പൊ കൃത്യമായിട്ട് അവിടെ ആ രാഷ്ട്രീയം പറയപ്പെടുകയാണ്. അതായത് BJP രാഷ്ട്രീയത്തോട് അദ്ദേഹത്തിന് വെറുപ്പുണ്ട്, അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ല. സുരേഷ് ഗോപി വീട്ടിലേക്ക് വരികയാണ് എങ്കിൽ ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ നടന്ന സംഭവമാണത്. അതിനുശേഷം ഇന്ന് അദ്ദേഹം ഇതാ ഇടതുപക്ഷത്തിന് വോട്ടുകൾ ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നു. അപ്പോൾ കൃത്യമായിട്ട് ഗോപി ആശാന്റെ ഒരു രാഷ്ട്രീയം കൃത്യമായി മനസ്സിലായി, ഇടതുപക്ഷത്തോടുള്ള ചായ്വാണ് അദ്ദേഹത്തിനോട്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPയോട് താല്പര്യം ഇല്ല, കോൺഗ്രസിനോടും താല്പര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ സുരേഷ് ഗോപി പറയുന്നു, ഞാൻ ഒരു തരത്തിലും ഇദ്ദേഹത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല എന്ന്. ഇനി കൃത്യമായി ഇതിനുള്ള തെളിവ് തരേണ്ടത് ഗോപി ആശാന്റെ മകനാണ്. അങ്ങനെ ആരെങ്കിലും സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ നമുക്ക് കിട്ടാതെ ഒരു ഫേസ്ബുക്ക് കുറിപ്പിന്റെ പുറകെ നിന്ന് നമ്മൾ വെറുതെ കളിച്ച് കളഞ്ഞിട്ട് സമയം കളയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. തെളിവ്, കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കാര്യത്തിനെ ഉപയോഗിക്കും എന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ വീണ് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക, അത് ആ ഒരു പാർട്ടിക്ക് ഗുണപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ള ഒരു അജണ്ട ഇവിടെ ഇടതുപക്ഷത്തിൻ്റെതാണെങ്കിലും BJPയുടേതാണെങ്കിലും വലതുപക്ഷത്തിൻ്റെതാണെങ്കിലും ഉണ്ട്. അതവർ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ CPIM ഒരു വീഴ്ച പറ്റിയത് ടൊവിനോ തോമസിന്റെ ആ ഒരു പേര് ഉപയോഗിച്ചതും ആ ഫോട്ടോ ഉപയോഗിച്ചത് കൊണ്ടാണ്. പക്ഷെ ആ ഒരു സാധനം നെഗറ്റീവ് ആണെങ്കിൽ പോലും പോസിറ്റീവാണ്. കാരണം ഇപ്പോഴും ആ ഒരു ഫോട്ടോ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സുരേഷ് ഗോപിക്ക് ഒരു അടി കിട്ടിയതിന് തുല്യമായി കലാമണ്ഡലം ഗോപി ആശാൻ തൻ്റെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞില്ല എന്ന് പറയുന്നു, എന്നിരുന്നാലും വല്ല ആളുകളും പറഞ്ഞിട്ടുണ്ടാവും, അതിന് തെളിവുകൾ വരണം. ഇതാണ് ശരിക്കും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം. വലിയ ആളുകൾ പറയണം ഇവർ വോട്ട് ചെയ്യണമെന്ന്. ചില പരസ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ സോപ്പ് ഉപയോഗിച്ചാൽ വെളുക്കും. ഇത് ഒരു നടൻ പറയുകയാണെങ്കിൽ നമ്മളത് വാങ്ങും. അതായത് ഓരോ ബ്രാൻഡുകൾ പറയേണ്ടി വരും, ഓരോ ബ്രാൻഡ് അംബാസിഡർമാർ വേണം. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കാലങ്ങളായി ഈ ഒരു നാട്ടിൽ ജീവിക്കുന്ന ആളുകളല്ലേ, നിങ്ങൾക്ക് ആരാണ് നല്ലത് ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് അതാണ് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം ഏതെങ്കിലും ഒരു വലിയ നടൻ വന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വിഡ്ഢികളാണ് എന്നാണ്. കാരണം അവര് വലിയ സേഫായ സ്ഥലങ്ങളിലിരുന്ന് സമ്പത്തുമുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അവർക്ക് ഒന്നിനും ഒരു പഞ്ഞവും ഉണ്ടാവില്ല. സാധാരണക്കാർ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്ക് ചിലപ്പോൾ അബദ്ധമാകാം, ചിലപ്പോൾ നന്മയാകാം. അപ്പോൾ നമ്മൾക്കൊരു വിഷൻ ഉണ്ടാക്കണം. ആർക്ക് വേണ്ടിയാണ് നമ്മൾ നിലനിൽക്കേണ്ടത്, ആരെയാണ് നമ്മൾ നിലനിർത്തേണ്ടത് എന്ന് ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇപ്പൊ ഇവിടെ ടൊവിനോ തോമസിന്റെ ആ ഒരു വിവാദം വന്നു, സുരേഷ് ഗോപിയുടെ വിവാദം വന്നു. ഇതൊന്നും നമ്മളെ യാതൊരു തരത്തിലും പിടിച്ചു കുലുക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ആർക്കാണ് വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നത് അതിന് അവർക്ക് വേണ്ടി മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അവരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അവരുടെ രാഷ്ട്രീയ പാർട്ടി അത് എത്രത്തോളം നല്ലതാണെന്നും അപകടം നിറഞ്ഞതാണ് എന്നും നമ്മൾ തന്നെ കണ്ടെത്തുക. അത് മറ്റുള്ള ആളുകൾ പറയുന്നത് കേട്ട് ചെയ്യുമ്പോൾ അവരുടെ വിഷനാണ് അത് അടിപൊളിയാണ് എന്നുള്ളത്. നമ്മുടെ വിഷനിലേക്ക് വരുമ്പോൾ അത് അങ്ങനെയാവണമെന്നില്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ദുഃഖിക്കണ്ട എന്നുള്ളതാണ്.